അശ്ലീല വീഡിയോകൾ കണ്ട് ബന്ധപ്പെട്ടാൽ സംഭവിക്കുന്നത് എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ചിലർക്കിടയിലുള്ള ശീലമാണ്, അഥവാ യുവതി യുവാക്കൾക്കിടയിലെ ശീലമാണ് ലൈംഗിക ബന്ധം കൂടുതൽ അടിപൊളിയാകുവാനും കൂടുതൽ സമയം ആടിത്തിമിർക്കുവാനും വേണ്ടി ലഹരി എന്ന പോലെ ഇത്തരം അശ്ലീല സൈറ്റുകളെ സമീപിക്കുകയും അശ്ലീല സിനിമകൾ, ക്ലിപ്സുകൾ ഇവ ഒരുമിച്ചിരുന്ന് കാണുകയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നത്. ഇത് അമിതമായാൽ ദോഷം തന്നെയാണ് ചെയ്യുന്നത്. പിന്നീട് നിങ്ങളുടെ അഥവാ നിങ്ങളുടെ പങ്കാളിയുമൊത്തുള്ള ആ മനോഹര നിമിഷങ്ങളാണ് നിങ്ങൾക്ക് പിന്നീട് നഷ്ടമാവുക. കാരണം പിന്നീട് നിങ്ങളെപ്പോഴും ലൈംഗിക ബന്ധത്തിനായി ഇത്തരം സൈറ്റുകളെ പ്രാപിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്കായിരിക്കും കാര്യങ്ങൾ നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ തുടക്കമേ അല്ലെങ്കിൽ വല്ലപ്പോഴും മാത്രം, ഒന്നോ രണ്ടോ തവണ മാത്രം നിങ്ങൾക്ക് ഇത് ഇവ ഉപയോഗിക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ പങ്കാളിയോട് സെക്സ് എന്ന വികാരം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ പോൺ സൈറ്റിൽ അഥവാ ഇത്തരം ക്ലിപ്സുകളിൽ മാത്രം ആസ്വാദനം കണ്ടെത്തുന്ന ഒരു ശീലമായി പല യുവാക്കൾക്കിടയിലും ഇന്ന് മാറുന്നുണ്ട്. ഇത്തരക്കാർക്കിടയിൽ പങ്കാളി ഏറെ നിരാശയോടെ കൂടിയാണ് ജീവിതം മുന്നോട്ട് നീങ്ങേണ്ടി വരിക. ചില പങ്കാളികൾ മറ്റു പല വിധത്തിലുള്ള അവിഹിത ബന്ധങ്ങളെയും പ്രാപിക്കാറുണ്ട്. അതിനാൽ ഇത്തരം ദൂഷ്യവശങ്ങൾ അമിതമായി നിങ്ങളുടെ ജീവിതത്തിൽ എഡിക്റ്റ് ആവാതിരിക്കുക. ഇത്തരം സൈറ്റുകൾ കണ്ടതിന് ശേഷം മാത്രമേ ഉത്തേജനം നടക്കുന്നു എന്ന അവസ്ഥ പലർക്കും ഉണ്ടാകാറുണ്ട്. അതിനാൽ നിങ്ങൾക്കിടയിലുള്ള മനോഹരമായ നിമിഷങ്ങൾ മറ്റൊരു സൈറ്റിൻ്റെയോ അല്ലെങ്കിൽ മറ്റൊരു വീഡിയോസിൻ്റെയോ അഥവാ ഒരു മൂന്നാമതൊരാളുടെയോ ആവശ്യമില്ലാതെ നിങ്ങൾക്കിടയിൽ തന്നെയുള്ള പ്രണയം പൂവണിയാനും അത് അതിൻ്റെ വികാരത്തിൻ്റെ കൊടിമുടി താണ്ടുവാനും നിങ്ങൾ ഉപയോഗിക്കുക. ഇത്തരക്കാരുടെ വിവാഹ ജീവിതം എപ്പോഴും ഡൈവേഴ്സിലെത്തുകയായിരിക്കും കൂടുതലും സംഭവിക്കുന്നത്. എന്നാൽ ചില പങ്കാളികൾ തൻ്റെ പങ്കാളിയെ വേണം എന്ന് കരുതി പിടിച്ചു നിൽക്കുന്നവരുമുണ്ട്. മറ്റു ചിലർ അവിഹിത ബന്ധത്തെ പ്രാപിക്കുന്നവരുമുണ്ട്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് നീങ്ങുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.